അധ്യാപികയ്ക്ക് പെട്രോൾ പമ്പിലെ ശൗചാലയം തുറന്നു നൽകാൻ വൈകിയതിന് പമ്പുടമ 1,65,000 രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധിയായി എന്ന വാർത്ത ഇന്ന് രാവിലെയാണ് പുറത്തുവന്നത്. ഏഴംകുളം ഊരകത്തില്ലം വീട്ടിൽ CL ജയകുമാരിയുടെ ഹർജിയിൽ പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ് വിധി പറഞ്ഞത്. കോഴിക്കോട് പയ്യോളിയിലുള്ള തെനങ്കാലിൽ പെട്രോൾ പമ്പുടമ ഫാത്തിമ ഹന്നയാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. 1,50,000 രൂപ നഷ്ടപരിഹാരവും 15,000 രൂപ കോടതി ചെലവും ചേർത്താണ് 1,65,000 രൂപ. ഈ സംഭവം എന്താണ് എന്ന് പറയാം. 2024 മെയ് 8-ന് രാത്രി 11-ന് കാർ യാത്രക്കിടയിൽ പയ്യോളിയിലെ പമ്പിൽ പെട്രോൾ അടിക്കാൻ കയറി. ശൗചാലയം പൂട്ടിക്കിടക്കുകയായിരുന്നു. താക്കോൽ ആവശ്യപ്പെട്ടപ്പോൾ സ്റ്റാഫ് പരുഷമായി സംസാരിച്ചതായാണ് പരാതി. താൻ പയ്യോളി സ്റ്റേഷനിൽ വിളിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി ശൗചാലയം ബലമായി തുറന്നു നൽകുകയായിരുന്നു എന്ന് ജയകുമാരിയുടെ ഹർജിയിലുണ്ടായിരുന്നു. പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. കമ്മീഷൻ പ്രസിഡന്റ് ബേബിച്ചൻ വെച്ചൂച്ചിറയും അംഗമായ നിഷ തങ്കപ്പനും ചേർന്നാണ് നഷ്ടപരിഹാരം വിധിച്ചത്. 2024 മെയ് 8-ന് കാസർഗോഡ് നിന്ന് പത്തനംതിട്ടയ്ക്ക് വരും വഴിയാണ് പയ്യോളിയിലെ ഫാത്തിമ ഹന്നയുടെ പമ്പിൽ പെട്രോൾ അടിക്കാൻ ജയകുമാരി ടീച്ചർ കയറിയത്. പെട്രോൾ അടിച്ചു കഴിഞ്ഞാണ് ശുചിമുറിയിൽ ചെന്നപ്പോൾ അത് പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടതും ഈ സംഭവം ഉണ്ടായത്. എന്തായാലും ദീർഘദൂര യാത്രയ്ക്ക് ബസ്സുകളിൽ പോകുന്നവർക്ക് ഈ ഒരു സംവിധാനം, നമുക്ക് യാത്രക്കിടയിൽ ശൗചാലയത്തിൽ പോകണമെന്നുണ്ട് എങ്കിൽ അതിനുവേണ്ടി നമുക്ക് പെട്രോൾ പമ്പിൽ അവരെ സമീപിക്കാവുന്നത്, അവിടെ സുഖമായി നമ്മുടെ ആവശ്യം നിർവഹിക്കാനും സാധിക്കുമെന്നുള്ളത് ദീർഘദൂര യാത്രകൾക്ക് ബസ്സുകളിൽ പോകുന്നവർക്കായിരിക്കും അറിയുക. അത്തരം കാര്യങ്ങൾ അറിയാത്തവർ ഒരുപാട് പേരുണ്ട്. ശരിക്കും ഇങ്ങനെ തുറന്നു തന്നില്ല എങ്കിൽ ഈ ഒരു സംവിധാനം, ഈ ഒരു സേവനം അത് നിഷേധിച്ചാൽ അതിനെതിരെ കേസ് കൊടുക്കാമെന്നും അതിനെതിരെ ഇത്തരത്തിൽ പരാതി പെട്ടാൽ നമുക്ക് പരിഹാരവും ഉണ്ടാകുമെന്നുള്ളതും ഒരു പുതിയ അറിവായിരിക്കും. അത്തരക്കാർക്ക് വേണ്ടി പറയാം, നമ്മൾ പെട്രോൾ പമ്പിൽ ചെന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ലഭ്യമാകുന്ന സേവനങ്ങളെക്കുറിച്ച് പറയാം. ചട്ടം പറയുന്ന സൗകര്യങ്ങളില്ലാതെയാണ് ഇപ്പോൾ ഈ പെട്രോൾ പമ്പ് പ്രവർത്തിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടു. രാത്രി ഒരു സ്ത്രീക്കുണ്ടായ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ വിലയിരുത്തിയാണ് പിഴയിട്ടിരിക്കുന്നത്. 1,50,000 രൂപ പിഴയും 15,000 കോടതി ചെലവും ചേർത്ത് 1.65 ലക്ഷം രൂപയാണ് അടയ്ക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല യാത്രികർക്കും ഇതൊരു പുതിയ അറിവാണ്. പെട്രോൾ പമ്പുകൾ ശരിയായ ടോയ്ലറ്റ് സൗകര്യങ്ങളും മറ്റ് നിർബന്ധിത സേവനങ്ങളും നൽകാൻ വിസമ്മതിച്ചാൽ ലൈസൻസ് വരെ റദ്ദാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള നടപടികൾ പെട്രോൾ പമ്പുകാർ നേരിടേണ്ടി വരും എന്നുള്ള കാര്യം അവർക്കറിയാമായിരിക്കും, പക്ഷെ പല യാത്രികർക്കും അറിയാൻ ഇടയില്ല. Petroleum and natural gas regulatory ബോർഡും മറ്റ് പ്രാദേശിക ഭരണകൂടങ്ങളും ഇന്ധന സ്റ്റേഷനുകൾക്ക് മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ ശുചിത്വം പാലിക്കുന്നത് ഉൾപ്പെടെ അവശ്യ സൗകര്യങ്ങൾ നൽകുന്നതും ഉൾപ്പെടുന്നു. ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് നോക്കിയാണ് ഈ സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് നൽകുന്നത്. പക്ഷേ ഈ നിയമങ്ങളെക്കുറിച്ച് കുറച്ചു പേർക്ക് മാത്രമേ അറിയൂ എന്നതാണ് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം. പെട്രോൾ പമ്പുകളിൽ ടോയ്ലറ്റ് സേവനം മാത്രമല്ല സൗജന്യമായി നൽകേണ്ട, മറ്റു ചില സേവനങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ രാജ്യത്തെ എല്ലാ പെട്രോൾ സ്റ്റേഷനുകളിലും ലഭ്യമായ ചില സൗജന്യ സേവനങ്ങളെ കുറിച്ച് കൂടി പറയാം. ശരിയായ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, യാത്ര ചെയ്യുമ്പോൾ ബാത്റൂം ഉപയോഗിക്കണമെങ്കിൽ പെട്രോൾ പമ്പിൽ പോയി ടോയ്ലറ്റ് ഉപയോഗിക്കുക ഒരു വ്യക്തിയുടെ അടിസ്ഥാന ആവശ്യമാണിത്. ഈ ആവശ്യം ഒരു പെട്രോൾ പമ്പ് ഉടമയ്ക്ക് നിരസിക്കാൻ സാധിക്കില്ല. ശുചിമുറിയും വിശ്രമമുറിയും ഉപയോഗിക്കാൻ നിങ്ങളെ അനുവദിക്കുന്നില്ല എങ്കിൽ, അതല്ല വൃത്തിഹീനമായ ശൗചാലയമാണ് എങ്കിലും നിങ്ങൾക്ക് പരാതി നൽകാം. ഫിൽട്ടർ ചെയ്തതും ശുദ്ധവുമായ കുടിവെള്ളം നീണ്ട കാർ യാത്രകളിൽ ആവശ്യമാണ്. ധാരാളം വെള്ളം കുടിക്കേണ്ടത് ആവശ്യമാണ്. പെട്രോൾ പമ്പുകളിൽ നിന്നും സൗജന്യമായും ശുദ്ധമായ കുടിവെള്ളം നമുക്ക് ഉപയോഗിക്കാനുള്ള അവകാശമുണ്ട്. നിയമപ്രകാരം വെള്ളം നൽകണം എന്നാണ് പെട്രോൾ പമ്പുകാർ. ടയറുകളിൽ സൗജന്യ വായു, റോഡുകളിൽ വാഹനങ്ങൾ പോകണമെങ്കിൽ അതിൽ ടയറുകളിൽ ആവശ്യമായ വായു വേണം. ടയറുകളിലെ വായുമർദ്ദം കുറയുന്നത് ഡ്രൈവിങ്ങിന് വരെ ചലഞ്ചിങ് ആവും. അങ്ങനെ സാഹചര്യം വരുമ്പോഴൊക്കെ വാഹനത്തിന്റെ ടയറുകളുടെ വായു ഒരു ടയർ ഷോപ്പിൽ പരിശോധിക്കേണ്ടി വരും. പക്ഷെ ആ സേവനത്തിന് ഫീസ് നൽകണം. എന്നാൽ പെട്രോൾ പമ്പിൽ ഈ സേവനം സൗജന്യമായി ലഭിക്കും. അഗ്നിസുരക്ഷാ ഉപകരണം, പെട്രോൾ പമ്പിന് സമീപം തീപിടുത്തം പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുകയാണെങ്കിൽ അത് കെടുത്താൻ നിങ്ങൾക്ക് അഗ്നിസുരക്ഷാ ഉപകരണങ്ങളും ഒരു ബക്കറ്റ് മണലും ഉപയോഗിക്കാം. അതിലൂടെ തീ നിയന്ത്രണ വിധേയമാക്കാം. എവിടെയും ഉപയോഗിക്കാവുന്ന സൗജന്യ അഗ്നിസുരക്ഷാ ഉപകരണങ്ങൾ പെട്രോൾ പമ്പുകളിൽ ലഭ്യമാണ്. മറ്റൊന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സ്. വഴിയിൽ അപകടങ്ങൾ സംഭവിക്കാം, പരിക്കേൽക്കാം, അങ്ങനെയൊക്കെ ചെയ്ത ഒരു പെട്രോൾ സ്റ്റേഷനിൽ പ്രാഥമിക ചികിത്സയ്ക്കും സൗജന്യ ഡ്രസ്സിങ്ങിനും നിർത്താം. ഒരു പ്രഥമ ശുശ്രൂഷ കിറ്റ് എപ്പോഴും പെട്രോൾ പമ്പ് ഉടമ കരുതിയിരിക്കണമെന്നാണ്. പ്രാഥമിക ചികിത്സയും പെട്രോൾ പമ്പിൽ സൗജന്യമായി ലഭിക്കും. മറ്റ് സേവനങ്ങളെക്കുറിച്ച് ഒരു ഒറ്റ നോട്ടത്തിൽ പറയാം. ഒരു അമ്മയ്ക്ക് മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുണ്ടെങ്കിൽ കുഞ്ഞിന് മുലയൂട്ടാൻ ആവശ്യമായ ഫീഡിംഗ് റൂം ഇന്ധന സ്റ്റേഷനിൽ ഉണ്ടായിരിക്കണം. ഒരു പെട്രോൾ സ്റ്റേഷന്റെ ഉടമസ്ഥൻ അത്തരം സേവനങ്ങൾ നൽകാൻ വിസമ്മതിക്കുന്നുവെങ്കിൽ പ്രാദേശിക അധികാരികൾക്കോ ജില്ലാ കളക്ടർക്കോ പരാതി ഫയൽ ചെയ്യാൻ അവകാശമുണ്ട്. അധികൃതർക്ക് പെട്രോൾ പമ്പിന്റെ ഉടമസ്ഥന് പിഴ ചുമത്താനും പെട്രോൾ പമ്പിന്റെ ലൈസൻസ് റദ്ദാക്കാനും സാധിക്കും. ഉപഭോക്താവിന് സൗകര്യമൊരുക്കുന്നതിനായി സ്റ്റേഷൻ മാനേജറുടെയും ജീവനക്കാരുടെയും കോൺടാക്ട് നമ്പറുകൾ ഒരു ചുമരിൽ പ്രദർശിപ്പിക്കണം എന്നതും നിർബന്ധമാണ്. പെട്രോൾ പമ്പിലെ ഈ സേവനങ്ങൾ ഉപയോഗിക്കുന്നത് യാത്രികരുടെ അവകാശമാണ്. വ്യവസ്ഥകൾ സമ്മതിച്ചതിനു ശേഷം മാത്രമാണ് ഓരോ ഇന്ധന പമ്പിനും ലൈസൻസ് അനുവദിക്കുന്നത്. പൗരന്മാർക്ക് ഈ സേവനങ്ങൾ നൽകുന്നില്ല എങ്കിൽ പെട്രോൾ പമ്പ് ഉടമകളുടെ ലൈസൻസ് റദ്ദ് ചെയ്യപ്പെടുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്രോൾ പമ്പിൽ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി ലഭിക്കുന്ന ഈ സേവനങ്ങൾ തീർച്ചയായും ഉപയോഗിക്കാൻ മറക്കാതിരിക്കുക. News desk Karma News.